പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോൾ, ദിവ്യകുർബാനയുടെ മുമ്പിൽ വരുമ്പോൾ നീ കണ്ണുനീരോടെ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ, ഈ സ്നേഹം നിൻ്റെ തിരുശരീരം നുറുങ്ങി പൊടിഞ്ഞ് ഒരപ്പമായി എൻ്റെ ആയുസ്സിനും നിത്യായുസ്സിനും ആധാരമായി എൻ്റെ ആത്മാവിന് അഭിഷേകമായി സംലഭ്യമാകാനുള്ള നിൻ്റെ സ്നേഹത്തിൻ്റെ ആന്തരികത എന്നെ അനുഭവിക്കണമേ, അനുഭവിപ്പിക്കണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. കർത്താവേ, അവിടുത്തെ സ്നേഹം ഞങ്ങൾ ആസ്വദിക്കുന്ന കർത്താവേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ.
ചേർന്ന് പാടാം.
ക്രൂശിതരൂപനായി സ്നേഹസ്വരൂപനായി മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ.
യേശുവേ ആരാധന.
മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ.
ചേർന്ന് പാടാം.
മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ. ക്രൂശിതരൂപനാ സ്നേഹസ്വരൂപനാ മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ.
പ്രിയമുള്ളവരെ, രോഗസൗഖ്യത്തിൻ്റെ സമയമാണ്. നെഞ്ചിലെ വേദനയുള്ളവരെ, ഇപ്പോഴ് ഹൃദയ രോഗമുള്ളവരെ അവിടെ കൈവെക്കുക. നിൻ്റെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരമാണ് നിൻ്റെ നെഞ്ചിലിരിക്കണമെന്ന് നീ ഉറപ്പ് വരുത്തുക. കരളിന് രോഗമുള്ളവരെ, മഹോദര രോഗികൾ, അതിൻ്റെ പേരിൽ കരളിൽ ലീക്കായി വെള്ളം വയറ്റിൽ നിൽക്കുന്നവരെ, കൃപാസനത്തിലെ വയറും എത്തിപ്പോയ ആൾക്കാരെ കർത്താവ് ചൊട്ടിച്ച് വെള്ളം പുറത്തു കളഞ്ഞ് കരളിനെ സുഖപ്പെടുത്തിയുള്ള സാക്ഷ്യങ്ങൾ പറഞ്ഞ ഇടമാണിത്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നിൻ്റെ അമ്മ പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഈ ആരാധനയിൽ
യേശുവേ.
നിന്നെ സന്ധിക്കാനും സംരക്ഷിക്കാനും എന്തിനു ഏതിനും കർത്താവിൽ മാത്രം ആശ്രയം വെക്കുന്നവരെ, കർത്താവില്ലാതെ വരെ ആരുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്നവരെ, അവരെ കൈവിടാത്ത കരുണയുടെ കരങ്ങളാണ് നിന്നിലേക്ക് കടന്നു വരുന്നത്. കർത്താവെ, ഇപ്പോൾ സ്പർശിക്കണമേ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. ഓ ജീസസ്, ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കരൾ രോഗികളെ, ഹൃദയ രോഗികളെ യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ ആരാധന. ആരാധന. Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തില് ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിയുടെ hallelujah.
യേശുവേ ആരാധന.
തിരുവത്താഴത്തിൽ ദിവ്യമുഹൂർത്തമാ മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ.
യേശുവേ, കരങ്ങൾ യേശുവിലേക്ക് നീട്ടിക്കൊണ്ട് പാടാം.
തിരുവത്താഴത്തിൻ ദിവ്യമുഹൂർത്തമായി മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ.
മനസ്സിൽ ഈശോ, മനസ്സിൽ മനസ്സിൽ നീ വരണേ,
മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ.
മനസ്സിൽ. പ്രിയമുള്ളവരെ, ഉള്ളംകാലം മുതൽ ഉച്ചവരെ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. തലയിൽ പൊട്ടുള്ളവർ, ചിതങ്ങുള്ളവർ, തലയ്ക്ക് ഹിഡിനെസ് ഉള്ളവർ, തലയ്ക്കുള്ളിൽ തലച്ചോറിനുള്ളിലെ ഞരമ്പുകൾ ബ്ലോക്കായിരിക്കുന്നവർ, തലയ്ക്ക് ഭാരമുള്ളവർ, പ്രഷർ കയറി ഉറക്കമില്ലാത്തവർ, ഈശോ ഈശോ അങ്ങയുടെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലതുകരം കർത്താവ് ഇപ്പോൾ
Hallelujah,
യേശുവേ ആരാധന, ഹല്ലേലൂയ,
പ്രാർത്ഥിക്കുന്ന ഓരോ മകന്റെ മേലും
hallelujah,
hallelujah, ഹല്ലേലൂയ.
അവിടെ ശിരസിൽ വെക്കണമേ, അവിടെ ശിരസിൽ വെക്കണമേ കർത്താവേ.
യേശുവേ, യേശുവേ, യേശുവേ
hallelujah,
അവിടെ അങ്ങയുടെ കൈകൾ കർത്താവ്, ശിരസ് സംബന്ധമായ
ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
hallelujah,
രോഗങ്ങളെ, ചെവി
ആരാധന, യേശുവേ
hallelujah,
കേൾക്കപ്പെടാത്തവർ കർത്താവ്, കണ്ണ് കാണാത്തവർ കർത്താവ്, മൂക്കിൽ
ആരാധന, യേശുവേ ആരാധന, യേശുവേ
hallelujah.
ഗന്ധമില്ലാത്ത കർത്താവ്,
ആരാധന, യേശുവേ
യേശുവേ ആരാധന.
തൈറോയ്ഡ് രോഗികള്, പ്രോസ്റ്റേറ്റ് രോഗികള്, വായ് നാറ്റമുള്ളവര്, മോണ പഴുപ്പുള്ളവര്, യേശു ക്രിസ്തുവിന്റെ
ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
ഉന്നതമായ നാമത്തിൽ ശിരോരോഗങ്ങള് യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ.
മൃതിയെ തോൽപ്പിച്ച് വീണ്ടും ഉയിർത്തെന്റെ മനസ്സിൽ നീ വരണേ ഈശോ,
യേശുവേ ആരാധന. ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
മനസ്സ്
മനസ്സിൽ നീ വരണേ.
മൃതിയെ തോൽപ്പിച്ച,
തോൽപ്പിച്ച് വീണ്ടും ഉയർത്തെന്റെ മനസ്സിൽ നീ
വരണേ ഈശോ, മനസ്സിൽ നീ വരണേ,
കരങ്ങൾ തുറന്ന് പിടിച്ചുകൊണ്ട്
മനസ്സിൽ നീ
സൗഖ്യം നീ തരണേ, സൗഖ്യം നീ തരണേ, സൗഖ്യം നീ തരണേ, ഈശോ സൗഖ്യം നീ തരണേ,
ആമേൻ. യേശുവേ ആരാധന,
സൗഖ്യം നീ തരണേ,
യേശുവേ ആരാധന,
സൗഖ്യം നീ തരണേ, സൗഖ്യം നീ തരണേ,
സൗഖ്യം
യേശുവേ ആരാധന.
സൗഖ്യം നീ തരണേ, ഈശോ സൗഖ്യം നീ തരണേ.
പ്രിയമുള്ളവരെ, ഉദരരോഗികളാണ്. ഉദരം എപ്പോഴും ഇങ്ങനെ വീർത്തുകൊണ്ടിരിക്കുന്നവർ, ഗ്യാസാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഉദര അലർജിയാകാം, അല്ലെങ്കിൽ കുടലിൻ്റെ ചീർത്ത അവസ്ഥയാകാം, ആമാശയം ബൾജാകുന്ന രോഗമാകാം, വൻകുടലിൻ്റെ അല്ലെങ്കിൽ ചെറുകുടലിൻ്റെ പുണ്ണാകാം, അൾസറാകാം, അല്ലെങ്കിൽ ആഹാരം ദഹിക്കാത്ത അവസ്ഥയാകാം. കർത്താവെ, എല്ലാ രോഗികളെയും, എല്ലാ ഉദര രോഗികളെയും കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയിൽ ഇപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവ്, ഉദരത്തെ സ്പർശിച്ചുകൊണ്ട് അനേക ആയിരങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. അവളുടെ ഉദരത്തെ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ കർത്താവ് ഉദരത്തെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉദര രോഗങ്ങളെ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
Hallelujah, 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 hallelujah. ഈശോയേ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. കരങ്ങൾ തുറന്നു വിളിച്ചു
മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ. തിരുവത്താഴത്തിൽ
തിരുവത്താഴത്തിൻ ദിവ്യമുഹൂർത്തമാ മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ,
മനസ്സിൽ നീ വരണേ,
മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, ഈശോ മനസ്സിൽ നീ വരണേ,
ഈശോ,
എല്ലാവരും
മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, ഈശോ മനസ്സിൽ നീ വരണേ.
സൗഖ്യം നൽകണമേ.
സൗഖ്യം നീ തരണേ, സൗഖ്യം നീ തരണേ, സൗഖ്യം നീ തരണേ ഈശോ, സൗഖ്യം നീ തരണേ.
നടുവിന് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, നടുവിന് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നടുവ് പിളർന്നു പോയവര്, നടുവിന് കശേരുകൾ അകന്നിരിക്കുന്നവര്, നടുകൊണ്ട് മലന്ന് കിഴന്ന് കമന്ന് കിടക്കാൻ പറ്റാത്തവര്, ഈശോയെ ഈ നിമിഷം നടുവിന് കൈ താങ്ങിക്കൊണ്ടിരിക്കുന്നവരെ, കൈ താങ്ങിക്കൊണ്ട് തന്നെ എഴുന്നേൽക്കുന്നവരെ കർത്താവെ നടുവിനെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
കർത്താവെ നടുവിനെ സ്പർശിക്കണം കർത്താവെ. ഈശോ പിൻകഴുത്ത് മുതൽ കർത്താവെ താഴേക്ക് നടുവിൻ്റെ അറ്റം വരെ കർത്താവെ ഉള്ള ഓരോ വേദനകൾ കർത്താവെ, ഓരോ രോഗങ്ങൾ യേശുവെ, ഓരോ കശേരുകളിലും അങ്ങനെ തിരുമുറിവാളുന്ന ആണിപ്പടുന്ന അത്ഭുതകരമായ കരങ്ങൾ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ ഞങ്ങൾ കെഞ്ചി കർത്താവെ അങ്ങയുടെ തിരുസന്നിധി യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah,
ഓ ദിവ്യകാരുണ്യമേ, കരുണയുടെ പര്യായമേ, കരുണയുടെ കടല് കർത്താവ് ഇപ്പോൾ സ്പർശിക്കണമേ.
hallelujah, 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 hallelujah.
നടുവ് രോഗങ്ങള്, നടുവെല്ലിൻ്റെ രോഗങ്ങള്, കശേരുക രോഗങ്ങള്, നടുവിൻ്റെ രോഗങ്ങള്, ഞരമ്പിൻ്റെ രോഗങ്ങള് യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
യേശുനാമത്തിൽ hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ ആരാധന. യേശുവെ സ്പർശിക്കണമേ, യേശുവെ സൗഖ്യം നൽകണമേ.
ഈശോ മനസ്സിൽ മൃതിയെ തോൽപ്പിച്ച,
ചേർന്ന് പാടാം.
മൃതിയെ തോൽപ്പിച്ച് വീണ്ടും ഉയർത്തെന്റെ മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ,
മനസ്സിൽ നീ വരണേ,
മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ ഈശോ, മനസ്സിൽ നീ വരണേ.
യേശുവെ സ്പർശിക്കണം, യേശുവെ സ്പർശിക്കണമേ, യേശുവെ സൗഖ്യപ്പെടുത്തണമേ, യേശുവെ സൗഖ്യപ്പെടുത്തണമേ. എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ, എല്ലാ രോഗികളെയും സ്പർശിക്കണം, എല്ലാ കുടുംബങ്ങളിലും വരണമേ.
അടിവയറ്റിൽ കൈവെക്കുക, അടിവയറ്റിൽ കൈവെക്കുക. മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മക്കളില്ലാത്തവര്, ഫിലോപ്പിയൻ ട്യൂബിൽ സിസ്റ്റുള്ളവര്, അണ്ഡാഗമമില്ലാത്തവര്, പീരീഡ്സ് റെഗുലറായിട്ടില്ലാത്തവര്, അൾസർ രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉദരസംബന്ധമായ എന്തെല്ലാം രോഗങ്ങളുണ്ടോ ഞങ്ങൾക്കറിയാത്തവരെ, ഇന്നുവരെ വൈദ്യശാസ്ത്രം കണ്ടുപിടിക്കാത്തവരെ, അതിന് മരുന്നില്ലാത്തവരെ എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, ഇടുപ്പെല്ലാം വേദനയുള്ളവരെ, ഇടുപ്പെല്ലാം വിട്ടുപോയണ പോലെ തോന്നണവർ കർത്താവെ, അവരെല്ലാം നീര് കർത്താവ് എപ്പോഴും ഇങ്ങനെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ നീരിറങ്ങിക്കിടക്കുന്നവർ കർത്താവ് അങ്ങ് കാണിക്കുന്നുണ്ട് കർത്താവ്. ഈശോ ബ്ലാഡർ പോലെ ബലൂണിൽ വെള്ളം കെട്ടിയതുപോലെ കർത്താവ്, ചില ബ്ലാഡറുകളിൽ കർത്താവ് ഇങ്ങനെ ചില കോശങ്ങളിൽ ചില ഗ്രന്ഥികൾ കർത്താവ് വെള്ളം കെട്ടി നിൽക്കുന്നവരെ, നീരിറക്കത്തിൻ്റെ രോഗമുള്ളവരെ ഈശോ അവരെ സ്പർശിക്കണം കർത്താവ്. ഈശോ അവരെ സ്പർശിക്കണം കർത്താവ്.
Hallelujah, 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 hallelujah.
Isho, Isho നിന്റെ ഉന്നതമായ നാമത്തിൽ, ഈശോ നിന്റെ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിൽ സർവ്വ രോഗങ്ങളും മാരക രോഗങ്ങള്, മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിയുടെ
നീ
യേശുവേ നന്ദി കർത്താവേ.
കരളിൽ തൊടുന്നവൻ, നീ കൈകൾ വയ്ക്കുന്നവൻ,
യേശുവേ, യേശുവേ,
നീ സൗഖ്യം തരുന്നവൻ,
യേശുവേ,
നീ മഹോന്നതൻ,
യേശുവേ.
നീ കരളിൽ തൊടുന്നവൻ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും
നേരവും ആരാധനയും സ്തുതിയും
നീ
ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈകൾ വയ്ക്കുന്നവൻ,
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ സ്പർശിക്കണമേ, യേശുവേ ഏറ്റെടുക്കണമേ.
പ്രിയമുള്ളവരെ, ഇപ്പോഴ് നാളെ വാതരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഉള്ളംകാലം ഉച്ചവരെ വാതരോഗമുള്ളവരെ, കിടക്കാൻ പാടില്ലാത്തവരെ, ആമവാതക്കാരെ, അസ്ഥി പേശികളിൽ വാതമുള്ളവരെ, നടക്കാൻ പറ്റാത്തവരെ, മുടങ്ങുന്നവരെ, ഒരു കാര്യം കൈകൊണ്ട് എഴുതാൻ പറ്റാത്തവരെ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ നിങ്ങളുടെ അറിവിൽപ്പെട്ടവരോ അവർക്ക് വേണ്ടി ഇപ്പോഴും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശരീരത്തിന് വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് മരവിപ്പുണ്ടാകുന്നവർ, പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കിഡ്നി രോഗികൾ, കിഡ്നി രോഗികൾ കിഡ്നിയിൽ സ്പർശിച്ചുകൊണ്ടിരിക്കട്ടെ. നടുവിലിനെ നടുവിനെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. കർത്താവെ, മക്കളില്ലാത്തവരെ വീണ്ടും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പുരുഷന്മാരെ കർത്താവെ, അവർക്ക് സന്താന ഉൽപാദന കഴിവ് ഇല്ലാത്തവരെ, കൗണ്ടില്ലാത്തവരെ, നല്ല മൊബിലിറ്റി ഇല്ലാത്തവരെ, അവരെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഓരോരോ വിഷയത്തിനും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ ഈശോ ഏറ്റവും ദിവ്യ സ്വർഗീയ ഔഷധമായ നിന്റെ വിശുദ്ധമായ രക്തത്താൽ അവരെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവിന്റെ നാമത്തിലെ വിശുദ്ധ രക്തത്തിന്റെ ശക്തിയാൽ അവർ സൗഖ്യമാകട്ടെ.
Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ. hallelujah.
യേശുവേ ആരാധന, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ ആരാധന.
കാഴ്ച നേടുവാൻ കണ്ണീരെഴുതാ അഞ്ജനം തരും ദിവ്യകാരുണ്യമേ.
ദൈവസ്നേഹത്തോടെ
കാഴ്ച നേടുവാൻ കണ്ണീരെഴുതാ അഞ്ജനം തരും ദിവ്യകാരുണ്യമേ. പരിശുദ്ധ പരമദിവ്യ പരിശുദ്ധ പരമദിവ്യ കാരുണ്യമേ, എന്നേരവും ആരാധന, എന്നേരവും ആരാധന.
പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങളെ കാണിച്ചു തരുന്നുണ്ട് ഈശോ. കുഞ്ഞുങ്ങളെ കാണിച്ചു തരുന്നത് പോലെ തന്നെ അവരെ സുഖപ്പെടുത്തും തീർച്ചയായിട്ടും. ഒരു വയസ്സുള്ള കുഞ്ഞിനെ കാണിച്ചു തരുന്നുണ്ട്, ആ കുഞ്ഞിനെ കാണിച്ചു തരുന്നുണ്ട്. അവൻ മരുന്ന് കിടക്കുകയാണ്. അവൻ്റെ കാലും കൈയും സ്റ്റിഫാണ്, അത് മരവിച്ചിരിക്കുന്നു. അത് കർത്താവ് തീർച്ചയായിട്ടും എല്ലാ കുഞ്ഞുങ്ങളെപ്പോലെ ആ കാലുകളെ മാറ്റിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് നടക്കുന്ന നല്ല കുഞ്ഞായി മാറ്റുമെന്ന് ഈശോ ഈ ആരാധനയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
പരിശുദ്ധ
കർത്താവേ, ഒരുപാട് നന്ദി പറയുന്ന കർത്താവേ, യേശുവേ ആരാധന,
പരിശുദ്ധ പരമദിവ്യ
യേശുവേ ആരാധന,
പരിശുദ്ധ
യേശുവേ ആരാധന,
പരമദിവ്യ
യേശുവേ ആരാധന,
കാരുണ്യമേ, എന്നേരവും ആരാധന,
യേശുവേ ആരാധന,
എന്നേരവും
യേശുവേ ആരാധന,
ആരാധന.
പ്രിയമുള്ളവരെ, വിവാഹം ഒത്തുവരാത്ത മക്കള് അവർ നെഞ്ചത്തിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. വിവാഹം ഒത്തുവരാത്ത മക്കളെ, ചിലപ്പോൾ വയസ്സ് കൂടിപ്പോയി കാണാം, ഒരു പ്രശ്നവുമില്ല. 55 വയസ്സ് തൊട്ട് താഴേക്കുള്ള അനേകം മക്കളെ ഈ അൾത്താറയിൽ അമ്മ മധ്യസ്ഥതയിൽ ഈശോനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സാക്ഷ്യമാണ്, അത് നമ്മുടെ ഈടുവെപ്പാണ്. 22 വർഷം വരെ മക്കളില്ലാത്തവർക്ക് അമ്മ ഈ അൾത്താറയിൽ നിന്ന് കുഞ്ഞുങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സാക്ഷ്യമാണ്, നമ്മുടെ ഈടുവെപ്പാണ്.
യേശുവേ, യേശുവേ ആരാധന.
നീയും ഒത്തിരി ഒട്ടും വൈകിട്ടില്ല. ദൈവവേദന സാത്താനാണ് നിന്നോട് പറയണത് ഈ വൈകിപ്പോയി വൈകിപ്പോയി എന്ന്. വൈകിപ്പോയി വൈകിപ്പോയി എന്ന് പറയണത് നമുക്കറിയാം. അത് നേരത്തെ സക്കറിയാസ് പറഞ്ഞൊരു വാക്കാണ്, വൈകിപ്പോയി വൈകിപ്പോയി, എൻ്റെ ഭാര്യയും വൈകിപ്പോയി ഞാനും വൈകിപ്പോയി എന്ന് പറയുമ്പോൾ ദൈവം പറയും വൈകിട്ടില്ല, വിശ്വസിക്കുക. ആരെല്ലാം വൈകി വൈകി എന്ന് പറഞ്ഞു അവരെല്ലാവരോടും എല്ലാം ദൈവം പറയുന്ന വാക്കാണ് വിശ്വസിക്കുക മാത്രം, പ്രാർത്ഥിക്കുക, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ നിനക്ക് വിശ്വാസം കിട്ടും, ഇപ്പോൾ നിനക്ക് കുഞ്ഞുങ്ങളെ കിട്ടും, ഇപ്പം നിന്റെ കുഞ്ഞുങ്ങൾ രോഗികളായിട്ടുള്ളവർ സൗഖ്യം പ്രാപിക്കും.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രുതികട ഹല്ലേലൂയ. കർത്താവേ, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ,
ഇപ്പോഴും നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണം.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
ഇപ്പോൾ
hallelujah,
യേശുവേ, യേശുവേ,
കർത്താവേ, നീ മക്കളെ രൂപാന്തരപ്പെടുത്തണമേ കർത്താവ്.
hallelujah,
ഇപ്പോൾ മക്കളെ കർത്താവേ നീ രൂപാന്തരപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, കർത്താവേ, എല്ലാ മക്കളുടെ കർത്താവ് സന്താന ഉത്പാദന ശേഷി നഷ്ടപ്പെട്ടു പോയവര് കർത്താവേ, വിവാഹത്തിന് വയസ്സ് ഏറിപ്പോയവർ കർത്താവ്, എല്ലാം വൈകിപ്പോയെന്ന് പറയുന്നവർ കർത്താവ്, അവർ വിശ്വാസത്താൽ നിറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ കർത്താവ്.
hallelujah, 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 hallelujah,
കുടുംബം രൂപപ്പെടട്ടെ, കുടുംബത്തെ കുഞ്ഞുങ്ങള് യേശു നാമത്തിൽ രൂപപ്പെടട്ടെ. സ്തുതിയുടെ
hallelujah, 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 hallelujah. യേശുവേ ആരാധന.
പരമദിവ്യ പരിശുദ്ധ
പരമ ദിവ്യകാരുണ്യത്തിന്
പരമദിവ്യ
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഉടമ്പടിയെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു.
യേശുവേ ആരാധന.